എല്ലാവർക്കും LondonVisheshangalന്റെ മറ്റൊരു കുഞ്ഞ് എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് പോരുന്നതിന്റെ തലേ ദിവസം രാത്രിയിൽ വെച്ച പ്ലാവ്, മാവ്, റംബൂട്ടാൻ എന്നിവയുടെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ.
Thank you. ഇവിടെ മിറ്റത്ത് ഒന്നും
നമ്മളൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ളത് പോലെ മരം ഒരു വരം. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നമുക്ക് നൽകാനായിട്ട് സാധിക്കുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ വൃക്ഷത്തൈ നടുക, അതിനെ പരിപാലിക്കുക എന്നുള്ളതൊക്കെയാണ്. കോഴിക്കോട് ഞങ്ങളുടെ വീട് പണി നടക്കുന്ന സമയത്ത് ശരിക്കും ഞങ്ങൾ Vietnaam super early എന്ന് പറഞ്ഞിട്ട് ഹോം ഗ്രോൺ എന്ന് പറഞ്ഞിട്ടൊരു കാഞ്ഞിരപ്പള്ളിയിലുള്ളവരുടെ ഫാമിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി പോയ സമയത്ത് അവരുടെ ഒരു ഹോം grown എന്ന് പറഞ്ഞിട്ട് ഒരു Vietnam Super early എന്ന് പറഞ്ഞ
Full ഇട്ടപ്പാ.
ഈ സാധനത്തിന് ഒത്തിരി വളം വേണം.
പ്ലാവ് തൈ മേടിച്ച് കോഴിക്കോട് വീട്ടിൽ വെച്ചു.
ഇത്
Daddy,
ആ വീട് പണി നടന്ന്
എന്തോ?
oh,
മുഴുവനായിട്ട്
ആ.
please do it all.
തീർന്നപ്പോഴേക്കും വീട് പണിയൊക്കെ തീർന്ന്
ആണല്ലേ?
ഒരു ചെറിയ ഒരു കുത്തുകെട്ട് തുടങ്ങാൻ ഡാഡി.
ഞങ്ങൾ വീട് പണി കഴിഞ്ഞ്
ഏ?
ഒരു കുത്തുകെട്ട്.
വീട്ടിലോട്ട് വന്നപ്പോഴേക്കും ശരിക്കും മഴക്കാലമായി തുടങ്ങിയിരുന്നു.
This is too heavy.
അപ്പോൾ ആ ഒരു ഒരു വർഷം ആയി വീട്ടിൽ കയറി താമസിച്ചിട്ട്.
അത്.
ശരിക്കും പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ ഞങ്ങൾ 2018-ൽ തുടങ്ങി. 2019 എൻഡ് ആയപ്പോഴേക്കാണ് വീട്ടിലോട്ട് കയറി താമസമൊക്കെ നടത്തിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കോവിഡിന്റെ കാലമൊക്കെ വന്ന് ലോക്ക്ഡൗണൊക്കെ വന്നതുകൊണ്ട് പണി ശരിക്കും ലാഗായിരുന്നു. ഒത്തിരി താമസിച്ചാണ് വീട് പണിയൊക്കെ കഴിഞ്ഞത് കേട്ടോ. അങ്ങനെ വീട് കയറി താമസമൊക്കെ കഴിഞ്ഞ് ഒരു വർഷമൊക്കെ തികയണയ്ക്ക് മുമ്പ് തന്നെ ഞങ്ങൾക്ക് Vietnaam super early നിന്ന് പ്ലാവ് ചക്ക കിട്ടി. ഒത്തിരി വലിയ ചക്കയൊന്നുമല്ല, ചെറിയ പ്ലാവാണ്, ചെറിയ ഹൈറ്റിലേ പൊക്കം വെക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കോഴിക്കോട് വെച്ച വീട്ടിൽ പ്ലാവിൽ ചക്ക ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഡാഡിക്ക് അന്ന് മുതലൊരു കൗതുകവും ആശ്ചര്യമായിരുന്നു. അപ്പോൾ ആശാൻ കോഴിക്കോട് ഒരു തവണ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞ്, ഇതുപോലത്തെ ഒരെണ്ണം നമുക്ക് വീട്ടിലും വെക്കണമല്ലോ സുബി എന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ കോഴിക്കോട് നിന്ന് നമ്മൾ യൂറോപ്പിലോട്ട് പോകുന്നു. 2 വർഷം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ടാണ് വീട്ടിൽ അവധിക്ക് ചെല്ലണത്. അപ്പോൾ 10-28 ദിവസം നമുക്ക് അവധി കിട്ടിയെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മേടിച്ച് വെക്കാനായിട്ടൊരു സമയമോ സാവകാശമൊന്നും കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പോനേന്റെ തലേ ദിവസം വൈകുന്നേരം ആയപ്പോഴേക്കും എന്തായാലും ഇത് ചെയ്യാതെ പോകുന്നത് മോശമാണല്ലോ എന്ന് കരുതി വേഗം തന്നെ കോതമംഗലത്ത് പോയിട്ട് അവരുടെ തന്നെ ഹോം ഗ്രൗണ്ടിന്റെ തന്നെ ബ്രാൻഡ് Vietnaam super early എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാവിന്റെ തൈ അത്യാവശ്യം 1500 രൂപയോളമായി ഒരു തൈ കിട്ടോ. ശരിക്കും 200 രൂപ മുതൽ അവരുടെ തൈകൾ അവൈലബിൾ ആണ്. പക്ഷേങ്കിൽ ഞാൻ വാങ്ങിയ പ്ലാവും തൈ അത്യാവശ്യം വലിയ ഒരു വർഷം ഒന്നര വർഷം എന്തോ അത് ആ കൊട്ടയിൽ തന്നെ ഇരുന്ന് പ്രായമായതാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ അത് അവർ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഈസി ആയിട്ടും അതുപോലെ തന്നെ വേഗത്തിലും കാഫലം കിട്ടും എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അത് തന്നെ സെലക്ട് ചെയ്ത് വാങ്ങിയത്. വീടിന്റെ മുറ്റത്ത് നമ്മൾ കോഴിക്കോട് വെച്ചത് ഒരു ഗംഗാബോണ്ടം തെങ്ങും അതുപോലെ തന്നെ ഒരു മൂവാണ്ടൻ മാവും നമ്മുടെ ഇതുമാണ് വെച്ചത്, Vietnaam super early എന്ന് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാവുമാണ്. അപ്പോൾ അത് മൂന്നും വെക്കാനായിട്ടുള്ള പ്ലാനിൽ തന്നെയാണ് പോയത്. പക്ഷേ ഇത്തവണ ചെറിയൊരു ചേഞ്ച് വരുത്തി ഒരു റംബൂട്ടാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്രൂട്ടും നമ്മൾ വാങ്ങി. ഹോം ഗ്രൗണ്ടിൻ്റെ തന്നെ ബ്രാഞ്ചാന്നാണ് അവർ പറഞ്ഞത്. കോതമംഗലത്ത് നമ്മളൊരു നഴ്സറിയിൽ പോയി അവിടെ നിന്നൊരു ഓട്ടോറിക്ഷ വിളിച്ച് ആ ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തുവിട്ട് രാത്രിയിലാണ് എന്തായാലും ഇത് വെച്ചിട്ടേ പോകാനുള്ളൂ എന്നുള്ള രീതിയിൽ ആ ഒരു രീതിയിൽ രാത്രിയിൽ കുഴിയൊക്കെ എടുത്ത് മക്കളും എല്ലാവരും കൂടെ അല്ലെങ്കിൽ
തൈമീന്ന് കിട്ടും.
ഈ ബഡ് പടിഞ്ഞാറുന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചാൽ ഡാഡി.
ലിയോണ നോക്കി, ഡാഡിയുടെ ഇൻസ്ട്രക്ഷൻസ്
ആ ആ അങ്ങനെ നിന്നാ മതി.
കാറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ചാൽ ഒടിയില്ലോ.
കാറ്റല്ല, വെയിൽ വന്ന് കിഴക്കുന്നല്ലേ, അപ്പോൾ ഫേസ് കിഴക്ക് വരണം.
ആ, തിരിക്കണോ?
ആ, തിരിക്കണം.
എന്ന് വെച്ചാ
കുറച്ച്
ഇത് ഒന്ന് കറങ്ങണം. ഇത് മതിയില്ലേ?
ആ ഒന്ന് ആ ഒന്ന് കറങ്ങണം.
മതിയോ?
അതാ. ആ, അത് അത് മതി.
അതോ ഇങ്ങനെ? ഓക്കെ. തക്കു, Can you get some point?
ആ.
നമ്മൾ തൈകളും കാര്യങ്ങളൊക്കെ നടുന്ന സമയത്ത് നമ്മുടെ കാരണവന്മാരോട് അഭിപ്രായങ്ങൾ ചോദിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഐഡിയ അവർക്ക് കാര്യങ്ങളറിയാം. നമ്മളെക്കാളും കൂടുതൽ കൃഷി പരിചയവും കൃഷി ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസൊക്കെ അവർക്കുള്ളത് കൊണ്ട് തന്നെ അവർ നമുക്ക് പറഞ്ഞുതരും ഏതെല്ലാം ടൈപ്പ് വളങ്ങൾ ചെയ്യണം. ഇപ്പോൾ നമ്മളവിടെ വളമായിട്ട് കൊടുത്തത്, അടിവളമായിട്ട് കൊടുത്തത് ചാണകപ്പൊടി മിക്സും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ജൈവവളത്തിൻ്റെ ഒരു മിക്സ് ആ ഞാൻ കടയിൽ നിന്ന് ആ ചേട്ടൻ തന്നെ നമുക്ക് തന്നായിരുന്നു. അപ്പോൾ അങ്ങനെ 3-4 ടൈപ്പ് സാധനങ്ങൾ മിക്സ് ചെയ്ത് കുഴിയെടുത്ത് കുഴിക്കകത്ത് ഒത്തിരി വലിയ വലിയ കുഴിയൊന്നും എടുത്തിട്ടല്ല, മുറ്റത്ത് തന്നെ ആയതുകൊണ്ട് നമ്മൾ വലിയ, അതുപോലെ തന്നെ ഈ പ്ലാവൊന്നും ഒത്തിരി വലിയ പൊക്കത്തിലൊന്നും പോകുന്ന പ്ലാവുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബഡ് ടൈപ്പാണല്ലോ. അതുപോലെ തന്നെ മാവ് മൂവാണ്ടൻ മാവാണ്. മൂവാണ്ടൻ മാവും ഒത്തിരി വലിയ പൊക്കത്തിലൊന്നും പോകുന്നതല്ല. ഇതെല്ലാം ബഡ് തൈകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുറ്റത്ത് വെക്കാവുന്ന ഒരു ടൈപ്പ് തൈകളാണ് ഞങ്ങൾ മേടിച്ചത് കേട്ടോ. എന്തായാലും അടുത്ത അവധിക്ക് ഞങ്ങൾ നാട്ടിൽ ചെല്ലണ സമയത്ത് അല്ലെങ്കിൽ നാട്ടിൽ വരണ സമയത്ത് ഈ പ്ലാവിൻ്റെ അകത്ത് നിന്ന് ചക്ക തിന്നാൻ പറ്റുമോ ദൈവത്തിനറിയാം. എന്തായാലും വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. കാരണം അപ്പോൾ ഡാഡി കുറേ ഇതൊക്കെ പറഞ്ഞു, ആദ്യമൊക്കെ പറഞ്ഞു, എടാ മുറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റോട്ടിലേക്കുള്ള വ്യൂ പോവും, അതുപോലെ തന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡാഡി നമുക്ക് ഇത് മുറ്റത്ത് കോഴിക്കോട് വീടിൻ്റെ ഡാഡിക്ക് കാണാൻ പാടില്ല, വീടിൻ്റെ മുറ്റത്ത് എത്ര പൊക്കത്തിലാണ് നിൽക്കണത്, എത്രത്തോളം കാട് പിടിക്കും, അതുപോലെ തന്നെ പ്ലാവാണ് എന്നൊന്നും കരുതി. പ്ലാവ് എന്ന് പറഞ്ഞ സാധനം ചെറിയ ബഡ് ടൈപ്പ് പ്ലാവുകളാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞിട്ടുള്ള ടൈപ്പ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പണ്ടത്തെ ആ ഒരു കൺവെൻഷണൽ രീതിയിലുള്ള പ്ലാവൊന്നുമല്ല. അതുപോലെ തന്നെ നമ്മൾ നട്ട പ്ലാവ് അതിൽ നിന്ന് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാഡിയുടെ ഫാദർ പുള്ളിക്കാരനൊക്കെ പ്ലാന്റ് ചെയ്ത പ്ലാവിൽ നിന്നാണ് നമുക്കൊക്കെ ചക്കയൊക്കെ വീട്ടിൽ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കാലം മാറി, ബഡ് ടൈപ്പുകൾ വന്നു. നമ്മൾ നട്ട സാധനം നമുക്ക് തന്നെ അതിൻ്റെ ആ ഫലങ്ങളൊക്കെ കഴിക്കാൻ പാകത്തിനുള്ള. ഇപ്പോൾ കോഴിക്കോട്ട് വീട്ടിൽ ഞങ്ങൾ നട്ട്, ഞാൻ നട്ട്, ഞങ്ങൾക്ക് തന്നെ ഇതിപ്പോൾ ഫാബിയനെ കൊണ്ടാണ് ഞങ്ങൾ വെപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഫാബിയൻ നട്ട സാധനം ഫാബിയന് തന്നെ കഴിക്കാൻ പാകത്തിനുള്ള ഒരു ടൈപ്പ്. അത്രയും എത്ര ഈസിയാണ് ഇന്നത്തെ കാലത്തുള്ള കൃഷി സംവിധാനങ്ങളൊക്കെ. എല്ലാ സ്ഥലത്തും ഡെവലപ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നിങ്ങളായാലും നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് വാർക്കപ്പുറത്ത് ടെറസിൻ്റെ മുകളിലൊക്കെ ആളുകൾ ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാവുകളൊക്കെ നട്ടിട്ടുണ്ട്.
നമ്മൾ പ്രധാനമായിട്ടും കൊച്ചുങ്ങളെയും കൂടി ഇതിൻ്റെ അകത്തൊക്കെ ഉൾപ്പെടുത്താനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് വീഡിയോ പിടിച്ചത്, അവരിതെല്ലാം നോക്കി നിൽക്കുന്നുണ്ട്. ഒരു തൈ നടണമെങ്കിൽ ആദ്യം നമ്മൾ എത്രത്തോളം വളം ഇടണം, അതുപോലെ തന്നെ അത് അടിവളം എന്തൊക്കെ കൊടുക്കണം, അതിനുശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ എത്ര ലെയർ വളം കൊടുക്കണം, അതിനുശേഷം മണ്ണ് എത്ര ലെയർ ഇടണം. മണ്ണൊക്കെ ഇട്ടതിന് ശേഷം അപ്പോൾ ഡാഡി പിള്ളേരോട് പറഞ്ഞു കൊടുക്കുമായിരുന്നു, മക്കളെ അത് കാലുകൊണ്ട് ചവിട്ടി ഒതുക്കണം തയ്യെ.
He's so strong.
ആ, is fruit. ആ, fruit.
He's taking a hole.
Fruit. ആ, fruit, fruit, good fruit, sweet fruit.
Yeah. He's taking some hole.
Sweet.
അവിടെ വെച്ചു.
Ah!
എന്തായാലും നമ്മൾ പ്രവാസികൾ ഇങ്ങനെ നാട്ടിലൊക്കെ വരുന്ന സമയത്താണ് നമുക്ക് ഇതുപോലെ മണ്ണിലൊക്കെ ഒന്ന് കിളയ്ക്കാനും അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ആ ഒരു ചെറുപ്പത്തിലുള്ള ഒരു നൊസ്റ്റാൾജിക് സംഭവങ്ങളൊക്കെ ചെയ്യാനും പാടത്ത് പണിയെടുക്കണ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ സാധിക്കുകയുള്ളൂ. എന്തായാലും ഒരു മാസം വന്ന് നിന്നിട്ട് അവസാനം തലേദിവസം മാത്രമാണ് സമയം കിട്ടിയത്. ഒരു തൈ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ നമ്മൾ വെള്ളം ഒഴിച്ച് മണ്ണൊക്കെ ഇട്ട് ഒതുക്കി ശരിക്കും നല്ല സെറ്റാക്കി നടണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആഫ്റ്റർ കാര്യങ്ങൾ ചെയ്യണം. എന്തായാലും വീട്ടിൽ ഡാഡിയും മമ്മിയും ചേട്ടന്മാരൊക്കെ ഉള്ളതുകൊണ്ട് അവരെല്ലാവരും അതിനെ ടേക്ക് കെയർ ചെയ്യുന്നുള്ള ഒരു കാര്യത്തിലാണ് നമ്മളും നട്ടിട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങളൊരു മാവ് നട്ടു, ഒരു റംബൂട്ടാൻ നട്ടു, അതുപോലെ തന്നെ ഒരു പ്ലാവ് നട്ടു. നമ്മൾ എന്തൊക്കെ ചെയ്ത് നട്ടാലും നമുക്ക് നമ്മുടെ കാരണവന്മാരായിട്ടുള്ള പ്രായം ചെന്നവർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിലൊരു കണ്ടോ ഒന്ന് പ്രസ് ചെയ്ത് ഒക്കെ ഒന്ന് ഒതുക്കി, നമ്മൾ ചെയ്തു, മക്കൾ ചെയ്തു, എന്നാലും അത് അതിൻ്റെ ഒരു ഫൈനൽ പെർഫെക്ഷൻ, ഒരു സാറ്റിസ്ഫാക്ഷൻ ഡാഡിക്ക് കിട്ടണമെങ്കിൽ ഡാഡിയുടേതായിട്ടുള്ളൊരു ചവിട്ടലും ഒരു ഒതുക്കലൊക്കെ ഒന്ന് ചെയ്താലാണ് കിട്ടുള്ളൂ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ഇങ്ങനെ ഇതാണ് നമ്മുടെ മുറ്റം. മുറ്റത്ത് റംബൂട്ടാനും പ്ലാവും അതുപോലെ തന്നെ മാവും മുറ്റത്ത് തന്നെ ചേർത്താണ് എല്ലാം വെച്ചിട്ടുള്ളത്. ഇനി ഒരു വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞ് അവധിക്ക് വരുമ്പോൾ ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും ഞങ്ങളങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് രാവിലെ തന്നെ എല്ലാവരോടും ബൈ ബൈ പറഞ്ഞ് പിറ്റേ ദിവസം എയർപോർട്ടിലേക്കുള്ള യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. വീണ്ടും യൂറോപ്പിലേക്കുള്ള മടക്കയാത്ര. ഇനി എത്ര നാൾ കഴിഞ്ഞിട്ടായിരിക്കും നാട്ടിലേക്ക് തിരിച്ചു വരിക എന്നൊന്നും അറിയില്ല. എന്നിരുന്നാലും വരുമ്പോൾ നമ്മുടെ റംബൂട്ടാനെക്കുറിച്ചും മാവിനെക്കുറിച്ചും പ്ലാവിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസും അപ്ഡേഷൻസും നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മൾ കേരളത്തിൽ നിന്ന് നമ്മൾ നാട്ടിലേക്ക് എയർപോർട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഇടതുവശത്തും വലതുവശത്തും നമ്മുടെ നാട്ടിൽ ഓരോ വീടിൻ്റെയും മുറ്റത്ത് മാവും പ്ലാവും തെങ്ങും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പ്രവാസികളായിട്ടുള്ളവരും നാട്ടിലുള്ളവരും അവരവരുടെ വീട്ടിൽ അറ്റ്ലീസ്റ്റ് ഒരു പഴമെങ്കിൽ ഒരു പഴം, എന്തെങ്കിലും ഒരു സംഭവം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഉണ്ടായിരിക്കണം, നട്ടുണ്ടാക്കണം സ്വന്തമായിട്ട്. കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നതിൽ മാലിന്യമായിരിക്കും, അല്ലെങ്കിൽ എന്നാ പറയുക, കെമിക്കൽ അടങ്ങിയിട്ടുള്ളതായിരിക്കും എന്നൊക്കെയുള്ളൊരു തോന്നലൊക്കെ ഉള്ളത് കൊണ്ടാണ് എല്ലാ വ്യക്തികളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ്. മലയാളികളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിദേശത്ത് പോയാലും അതേ നാട്ടിലായാലും ശരി, നമ്മുടെ സ്വന്തമാണ് കൃഷി. എന്തെങ്കിലും ഒരു സംഭവം നട്ടുണ്ടാക്കിയില്ലെങ്കിൽ മനസ്സിനൊരു സംതൃപ്തി ഇല്ല എന്നുള്ളൊരു കാറ്റഗറി ജനങ്ങളാണ് മലയാളികൾ. അപ്പം ഞങ്ങളുടെ 28 ദിവസത്തെ നാട്ടിലുള്ള അവധിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പതുക്കെ എയർപോർട്ടിലേക്കുള്ള യാത്രാമധ്യയാണ്. നെടുമ്പാശ്ശേരി എത്തുന്നതിന് മുമ്പുള്ള മലയാറ്റൂർ പാലം കടക്കാനായിട്ട് നമ്മളിത് മലയാറ്റൂർ പാലമാണ് ഈ കാണുന്നത്. ഈ ഇങ്ങനെ ഒരു പാലമൊക്കെ വന്നതുകൊണ്ട് നമുക്ക് എയർപോർട്ടിൽ പോകാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പെരുമ്പാവൂർ ടൗണൊക്കെ ചുറ്റിക്കറങ്ങി പോകണമായിരുന്നു. ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നേരെ ക്രോസ് ഒരു പാലം അങ്ങ് കയറി മറ്റൂർ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ എയർപോർട്ടെത്തി. എയർപോർട്ടിലെത്തുക എന്നുള്ള ഒരു ഭയങ്കര ഒരു വൻ കടമ്പയായിരുന്നു ഒരു കാലത്ത്. ഇനി കാലടി പാലത്തിനൊക്കെ ഒരു സമാന്തരമായിട്ടൊരു പാലം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ആഗ്രഹിച്ചൊരു കാര്യമാണ്. എന്തായാലും ഇപ്പോൾ കാലടി പാലത്തിന് സമാന്തരമായിട്ടൊരു പാലം വരുന്നുണ്ട്. പണ്ട് ഗൾഫിൽ പോണ സമയത്തൊക്കെ നമ്മൾ കാലടി വഴി ത്രൂ കടന്നു പോണ സമയത്ത് നമ്മളെപ്പോഴും ആയിരിക്കുന്നു, ദൈവമേ കാലടി പാലത്ത് ബ്ലോക്കൊന്നും വരരുതേ വരരുതേ എന്ന്. ഇപ്പം ഇങ്ങനെ മലയാറ്റൂർ വഴിയുള്ള പാലം വന്നതോടുകൂടി നമുക്ക് കുറച്ചുകൂടെ ഈസിയായി. ഇനി നമുക്ക് കുറച്ച് ഫ്ലൈ ഓവറും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരുമ്പാവൂർ ഒരു ഫ്ലൈ ഓവറൊക്കെ ഇൻ കേസ് എന്തെങ്കിലും ഒരു കാലത്ത് വരുവാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള സമയത്ത് എയർപോർട്ടിൽ എത്താനും കാര്യം 20-22 കിലോമീറ്റർ എങ്ങാണ്ടുള്ളൂ വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക്. പക്ഷേ ആ 22 കിലോമീറ്റർ എത്തിപ്പെടാനായിട്ട് അതൊരു ടെൻഷൻ തന്നെയാണ്. കാരണം ഇൻ കേസ് എന്തെങ്കിലും ബ്ലോക്കിലൊക്കെ പെട്ട് നമ്മൾ ട്രെയിനിൽ ഫ്ലൈറ്റ് മിസ്സാവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് നമുക്ക് ബോംബെയിലേക്കാണ്. ബോംബെയിൽ ചെന്നിട്ട് നമ്മൾ അവിടുന്ന് UK ലണ്ടനിലോട്ട് ഹീത്രൂവിലോട്ടുള്ള ഫ്ലൈറ്റ്, അങ്ങനെ കണക്ഷൻ ഫ്ലൈറ്റാണ് നമ്മൾ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിലാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിന് മുമ്പിലുള്ള റൗണ്ട് അബൌട്ടാണ് ഈ കാണുന്നത്.